എടി മഞ്ജു, എഴുന്നേൽക്ക്. രാവിലെ കയറിയതാ മുറി, നിനക്ക് വിശപ്പൊന്നുമില്ലേ? വാതിൽ തുടരെ തട്ടിയുള്ള അമ്മയുടെ പിളയിൽ മഞ്ജു തന്റെ കരഞ്ഞു വിങ്ങിയ കൺപോളകൾ വലിച്ചു തുറന്ന് കുറേ സമയം കരഞ്ഞതിന്റെ ഫലമായി മൂക്കടഞ്ഞിട്ടുണ്ട്. എടി മഞ്ജു, ഞാൻ വരാമേ. അല്പം അടഞ്ഞ ശബ്ദത്തിൽ ഇടറാതെ അവളെ വിളിച്ചു പറഞ്ഞു. ഉം, വേഗം വന്നേക്കണം. അത്രയും പറഞ്ഞിട്ട് അമ്മ പോകുന്നത് ശബ്ദം അവള് കേട്ടു. കാശിയുടെ വീട്ടിൽ നിന്ന് നേരെ മുറിയിലേക്ക് വന്ന് കയറിയതാണ്. കരഞ്ഞു കരഞ്ഞ് എപ്പോഴും മയങ്ങിപ്പോയി. ഓർത്തുകൊണ്ട് മഞ്ജു ബെഡിലായി എഴുന്നേറ്റിരുന്ന് അല്ലി പറഞ്ഞ വാക്കുകൾ ഓരോന്നും മനസ്സിലേക്ക് വരും തോറും കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇല്ല, അങ്ങനെ പെട്ടെന്ന് മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാൻ വേണ്ടിയല്ല മഞ്ജരി പ്രണയിച്ചത്. അവസാന നിമിഷം വരെ ഞാൻ ശ്രമിക്കും. എന്നിട്ടും നടന്നില്ലെങ്കിൽ എനിക്ക് കിട്ടാത്തത് അലിക്ക് കിട്ടാൻ ഞാൻ സമ്മതിക്കില്ല. പറയുമ്പോൾ വാശിയോ പകയോ എന്തെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വികാരം അവളിൽ നിറഞ്ഞു. ഷാജിയുടെ സംസാരത്തിൽ ഒരു നിമിഷം എല്ലാവരും വല്ലാതെയായി. പ്രജിക്ക് ഷാജിയോട് അല്പം ദേഷ്യം തോന്നി. ഷാജി അല്പം സ്വാർത്ഥതയും പണത്തിനോട് അല്പം ആർത്തിയുമുള്ള കൂട്ടത്തിലാണെന്ന് അവനറിയാം. പക്ഷെ കാശിയോട് ഇത്തരത്തിൽ സംസാരിക്കും എന്നവൻ ഊഹിച്ചത് പോലുമില്ല. ഷാജിയേട്ടാ, നിങ്ങൾ ഓരോന്ന് പറയുമ്പോൾ ഞാൻ മിണ്ടാതിരിക്കുന്നത് എനിക്കതിന് മറുപടി പറയാൻ അറിയാൻ വയ്യാത്തത് കൊണ്ടല്ല. ഞാനും എൻ്റെ പെണ്ണും കൂടെയുള്ള ജീവിതം അത് പറഞ്ഞറിയിക്കുന്നതിലും നല്ലത് സ്വയം മനസ്സിലാക്കുന്നതാണെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ്. പക്ഷെ നിങ്ങൾ പറഞ്ഞ് അതിര് വിടുന്നു. കാശിനാഥന്റെ സ്വഭാവം മറ്റാരെക്കാളും നന്നായി നിങ്ങൾക്കറിയാം. ഞാൻ അല്ലിയെ പ്രണയത്തോടെ തന്നെയാണ് സ്വന്തമാക്കിയത്. അവള് അനാഥയാണെന്നോ അവൾക്ക് കുറവുകളുണ്ടെന്നതോ ഒന്നും നിങ്ങളെ ആരെയും ബാധിക്കുന്ന കാര്യമല്ല. ഇന്ന് ഈ ലോകത്തിൽ എന്റെ മാത്രമെന്ന് പറയാൻ എൻ്റെ അല്ലിയാണുള്ളത്. പിന്നെ കാശിന്റെ കാര്യമാണെങ്കിൽ ഇത്ര നാളും ഞാൻ എങ്ങനെയാണോ ഓരോ കാര്യങ്ങൾ കണ്ടത് അതുപോലെ തന്നെ ഇനി മുന്നോട്ട് പോകൂ. പിന്നെ ഒരു കാര്യം, ഷാജിയല്ല കാശിനാഥൻ. കിട്ടിയേക്കാവുന്ന പണമോ സമ്പത്തോ നോക്കി ഒരു പെണ്ണിനെ സ്വീകരിക്കാനോ അവളെ ഭാര്യയെ കാണാനോ എനിക്ക് പറ്റില്ല. ഞാൻ സ്നേഹിച്ചൊപ്പം കൂട്ടണമെന്ന് ആഗ്രഹിച്ച പെണ്ണിനെ എൻ്റെ മഹാദേവൻ എൻ്റെ കൈവെള്ളയിൽ വെച്ച് തന്നു. ഞങ്ങളുടെ ജീവിതം ഞങ്ങൾ സ്വർഗതുല്യം തന്നെയാണ്. ഇനി എൻ്റെ പെണ്ണിനെ തരം താഴ്ത്തുന്ന രീതിയിൽ ഒരു വർത്തമാനം നിങ്ങളുടെ നാവിൽ നിന്ന് ഞാൻ കേൾക്കരുത്. ഒരു പക്ഷേ ഇത്ര സമാധാനത്തിൽ മറുപടി തരാൻ എനിക്ക് കഴിഞ്ഞെന്ന് വരില്ല. അത്രയും ഷാജിയുടെ മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് കാശി താൻ കഴിച്ചു തീർത്ത പൊതിയും എടുത്ത് അവിടെ നിന്നും നടന്നു നീങ്ങി. ശരിക്കും നിങ്ങളുടെ മനസ്സിലെന്താ? ആ പാവം പെങ്കൊച്ച് നിങ്ങളോട് വലതും ചെയ്തോ ഇത്ര ദേഷ്യം തോന്നാൻ? വിളറിയ മുഖത്തോടെ കാശി പോയ വഴി നോക്കിയിരിക്കുന്ന ഷാജിയോട് പ്രജി ദേഷ്യത്തിൽ തിരക്കി. എടാ, ഞാൻ അവന്റെ നല്ലതിന് മിണ്ടരുത് നിങ്ങൾ. ആരോടാ ഷാജിയേട്ടാ നിങ്ങൾ പറഞ്ഞ് ജയിക്കാൻ നോക്കുന്നത്? നേത്ര, അവളാണ് നിങ്ങളുടെ മനസ്സിൽ അല്ലേ? അവളെ കാശിയേട്ടൻ വിവാഹം ചെയ്യണമെന്ന് ആഗ്രഹിക്കാൻ മാത്രം അവൾക്ക് എന്ത് പ്രത്യേകതയാ നിങ്ങളിൽ അവൾ കണ്ടത്? കഷ്ടം. പ്രജിയുടെ തുറന്നുള്ള ചോദ്യത്തിൽ ഷാജിന്ന് ചോളിപ്പോയി. മണിയും വർക്കിയും അവർ തന്നെ ശ്രദ്ധിച്ചു നിന്നു. എടാ, അത് ആ കൊച്ചിന് അവനോട് ഒരിഷ്ടമുള്ളതായി തോന്നി. നല്ല കുടുംബത്തിൽ ജനിച്ച ഒരു കൊച്ചിനെ കിട്ടിയാൽ അവനും ആ കുടുംബം സ്വന്തമാകില്ലേ? അതാ ഞാൻ. ഷാജി എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. അല്ലാതെ ശേഖരേട്ടന്റെ സ്വത്ത് കണ്ടല്ല നിങ്ങൾ ഇത്ര ചിന്തിച്ചത്. പ്രജി ഒരു പുച്ഛത്തോടെ ചോദിച്ചു.
നീ എന്തൊക്കെയാ പറയുന്നത്? ഞാനെന്തിനാ അതൊക്കെ ചിന്തിക്കണം? കാശിക്ക് സ്വത്ത് കിട്ടിയാൽ തന്നെ എനിക്കതുകൊണ്ട് ഒരു പ്രയോജനമില്ല. നീ അതോർത്താൽ നല്ലത്. ഷാജി അല്പം വെപ്രാളത്തിൽ വരുത്തി തീർത്ത ദേഷ്യത്തോടെ പറഞ്ഞു. എന്റെ പൊന്നു ഷാജിയേട്ടാ, നിങ്ങൾ അരച്ച് കലക്കി കുടിച്ചതുപോലെ ഞങ്ങൾക്കറിയാം. ആ അഹങ്കാരം പിടിച്ച സാധനത്തിന്റെ കാശേട്ടൻ കെട്ടിയാൽ സ്വാഭാവികമായും ഒറ്റ മകളായതിനാൽ തന്നെ കാശേട്ടൻ അവിടെ കീഴിലുള്ള ട്രാവൽസിന്റെ ചുമതലയേൽക്കും. അങ്ങനെ സംഭവിച്ചാൽ പതിയെ കാശേട്ടൻ വഴി നിങ്ങളുടെ ഓരോ കാര്യങ്ങൾ സാധിച്ചെടുക്കാം അല്ലേ? പ്രജി പുച്ഛത്തോടെ പറഞ്ഞു നിർത്തി. ഷാജിയുടെ മുഖത്തൊരു ഞെട്ടലുണ്ട്. എന്തൊക്കെയാടാ നിങ്ങൾ പറയുന്നത്? ഒന്നും മനസ്സിലാവാതെ വർക്കി ഒരു മുഷിച്ചിലോടെ തിരക്കി. അത് ഷാജിയേട്ടന്റെ പെങ്ങൾ. പ്രജി അത്രയും പറഞ്ഞപ്പോൾ തന്നെ ഷാജി വേഗം എഴുന്നേറ്റ് അവന്റെ അടുത്തേക്ക് ചെന്നു. ഇല്ലാത്ത ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കി പറയാൻ നിൽക്കില്ല പ്രജി. നേരാ, ആ പെൺകൊച്ച് അവനെ കെട്ടിയിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അത് അതിന്റെ കണ്ണിൽ അവനെ കാണുമ്പോഴുള്ള തിളക്കം കണ്ടിട്ടും അതുവഴി അവന് നല്ലൊരു വീട്ടുകാരെ കിട്ടുമല്ലോ എന്നോർത്തിട്ടുമാണ്. അതിൽ എനിക്കായി ഞാനൊരു ലാഭവും കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ആർക്കും നല്ലത് ചെയ്യാൻ കൊള്ളില്ല. പിന്നെ അവന്റെ ഭാര്യയോട് എനിക്കൊരു ദേഷ്യമില്ല. മാത്രമല്ല അതിന്റെ കാലിന്റെ കാര്യം ഓർക്കുമ്പോൾ അതിനോട് സഹതാപവും തോന്നുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് ഇടിപിടിന്ന് കല്യാണം നടത്തിയപ്പോൾ ഒരു സംശയം തോന്നി. അതുകൊണ്ട് മാത്രമാണ് എനിക്കതിനെപ്പറ്റി കേൾക്കാൻ താല്പര്യമില്ലാത്തത്. ഇനി ഞാനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവൻ കെട്ടി, അവനതിൽ സന്തോഷമുണ്ട്. ഞാനിനി ഒന്നും പറയാനോ ഇടപെടാനോ പോകില്ല. ഇത്ര നാളും ഷാജിയേട്ടാ എന്ന് തികച്ച് വിളിക്കുക പോലും ചെയ്യാതെ നടന്നവർക്ക് എവിടുന്നോ വന്ന് കയറിയ ഒരു പെണ്ണ് മൂലം എന്നെ കാണാൻ പോലും ഇഷ്ടമില്ലാതെയായി. ആയിക്കോട്ടെ, ഇങ്ങനെയൊക്കെ തന്നെ മതി. ആ വീട്ട് ഷാജിയേട്ടാ, അവൻ വെറുതെ ഓരോന്നും പറഞ്ഞതിന് നിങ്ങൾക്കറിയാലോ കാശിയോട് അവനൊരു പ്രത്യേക ഇഷ്ടമുണ്ടെന്ന്. അവന്റെ സങ്കടം കൊണ്ട് അറിയാതെ പറഞ്ഞതായി വിട്ടുകളാ. വർക്കി ഷാജിയുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു നിർത്തി. പ്രജി അപ്പോഴും ഷാജി ഉറ്റു നോക്കിക്കൊണ്ടിരുന്നു. അത് മനസ്സിലായതുപോലെ ഷാജി അവനെ നോക്കാതെ കണ്ണുകൾ വെട്ടിച്ചു മാറ്റി. കാശിയേട്ടാ. കോൾ എടുത്ത പാടെ ഹലോ പോലും പറയാതെയുള്ള അവളെ വിളിയിൽ ഇത്ര നേരം പുകഞ്ഞുകൊണ്ടിരുന്ന മനസ്സിന് അല്പം ആശ്വാസം പോലെ തോന്നി അവന്. കഴിച്ചോ? അവന്റെ ഗൗരവത്തിലുള്ള ശബ്ദത്തിൽ അവളെ ചുണ്ടുകൾ കോർത്തു. അത് ചോദിക്കാൻ എന്തിനാ ഇത്ര ഗൗരവം? അത് ചെറിയൊരു പരിഭവത്തോടെ തിരക്കി. അതറിഞ്ഞപ്പോലെ അവന്റെ അധരങ്ങളിൽ കുഞ്ഞു ചിരി പ്രത്യക്ഷമായി. ഞാൻ കഴിക്കാൻ പോകുന്നതേയുള്ളൂ. കാശിയേട്ടൻ കഴിച്ചോ? അല്ലൊരു പാത്രത്തിലേക്ക് ഒരു തവി ചോറ് വിളമ്പിക്കൊണ്ട് അവനോട് തിരക്കി. ഉം, കഴിച്ചു. ആമിനത്താത്ത പോയോ? ഉം. ഞാൻ പറഞ്ഞതാ കാശിയേട്ടാ ഇവിടുന്ന് കഴിക്കാൻ. അപ്പ അവിടെ ഇക്ക ഒറ്റയ്ക്ക് കഴിക്കൂലെന്നും പറഞ്ഞു പോയതാ. കുറച്ചു കഴിഞ്ഞ് വരും. മുറ്റത്ത് ഏകദേശം ചെടികളൊക്കെ വെച്ചു. പല നിറത്തിലുള്ള പത്തു മണി പൂക്കളുണ്ട്. അല്ലി നിർത്താതെ ഓരോ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. അല്ലി ഇടയിൽ അവൻ വിളിച്ചതും അവളുടെ സംസാരം നിർത്തി. വണ്ടി എടുക്കാൻ സമയമായിട്ടുണ്ട്. എന്റെ കുഞ്ഞ് കഴിച്ചോ. ഇടയ്ക്ക് വിളിക്കാം. എന്തെങ്കിലും വാങ്ങാനുണ്ടോന്ന് നോക്കി വെച്ചോ. ഞാൻ വിളിക്കുമ്പോ പറഞ്ഞാ മതി. കാശിയേട്ടാ. അവൻ കോൾ കട്ട് ചെയ്യാൻ പോയതും അവൾ വിളിച്ചു. എന്താടാ ഏട്ടൻ ഓക്കെയല്ലേ? എന്തെങ്കിലും വിഷമമുണ്ടോ? ഏയ് എന്തേ എന്റെ കുഞ്ഞിന് അങ്ങനെ തോന്നിയോ? ഉം, സമയം കിട്ടുമ്പോ വിളിക്കണം. അത്രയും പറഞ്ഞിട്ട് അവൾ കോൾ കട്ട് ചെയ്തു.
അല്ലി ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം മലക്കി വിരിച്ച് തുണികളെടുക്കാൻ വേണ്ടി പുറകിലേക്ക് നടക്കുമ്പോഴാണ് പറമ്പിൽ ആരോ നിൽക്കുന്നത് പോലെ തോന്നിയത്. അല്ലി അവിടേക്ക് ചെല്ലുമ്പോൾ ഒരു സ്ത്രീ കുനിഞ്ഞു നിന്ന് എന്ത് പെറുക്കി കിറ്റിലാക്കുന്നുണ്ട്. ആരോ പുറകിൽ നിൽക്കുന്നത് പോലെ തോന്നിയതും ആ സ്ത്രീ തിരിഞ്ഞു നോക്കി. അല്ലിയെ കണ്ടതും അവിടെ മുഖം വിളറി. മോൾ മോൾ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ ഒത്തിരി വിളിച്ചു. പറയുന്നത് കള്ളമായതിനാൽ തന്നെ അല്പം വിക്കലോടെയാണ് അവർ അത് പറഞ്ഞത്. ചേച്ചി. അല്ലിക്കാളെ മനസ്സിലാകാത്തതിനാൽ അവരെ ചോദ്യഭാവത്തിൽ നോക്കി. ഞാൻ ശോഭ, രണ്ടു വീട് അപ്പുറമുള്ളതാ. ഞാൻ അപ്പുറത്തെ പറമ്പിൽ പശുവിനെ കെട്ടാൻ വന്നതാ. മൂന്നാല് പശുവുണ്ട്. എപ്പോഴാ മോളെ ഒന്ന് കണ്ടേക്കാമെന്ന് ഓർത്തത്. ഞാൻ കുറെ വിളിച്ചു. തിരികെ പോകാൻ തുടങ്ങുമ്പോഴാണ് താഴെ കുറെ അടയ്ക്കായി കിടക്കുന്ന കണ്ടത്. ഉണക്കി വിറ്റാ നല്ല വില കിട്ടുന്ന സാധനമാണ്. പലപ്പോഴും അപ്പുറത്തെ വിജി ഇവിടുന്ന് പെറുക്കിക്കൊണ്ട് പോണത് കാണാം. ഞാനിതൊക്കെ പെറുക്കി അവിടുത്തെ വരാന്തിൽ വെക്കാമെന്ന് കരുതി. മോൾക്ക് ഈ കാലും വെച്ച് ഇതൊക്കെ പെറുക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. ശോഭ അവസാനം ഒരു ചിരിയോടെ പറഞ്ഞു നിർത്തി. ഏയ്, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല ചേച്ചി. പിന്നെ ചേച്ചി ഇത് കൊണ്ടുപോകാൻ എടുത്തതാണെങ്കിൽ കൊണ്ടുപോയിക്കോ. അല്ലി പറഞ്ഞതും അവരൊന്ന് ചമ്മി. ഏയ്, എനിക്കങ്ങനെ കണ്ടവനെ സാധനം എടുത്ത് ശരിയില്ല. പിന്നെ മോളെ നിർബന്ധിക്കുമ്പോ എങ്ങനെ വേണ്ടെന്ന് പറയും. അല്ല മോളെ, അവിടെ രണ്ട് ചുവട് കപ്പ നിൽപ്പുണ്ടായിരുന്നല്ലോ, അത് പിഴുതെടുത്തോ? അവരുടെ ചോദ്യം കേട്ടും അല്ലി അറിയാതെ ചിരിച്ചുപോയി. ശോഭ അല്ലിയുടെ ഓരോന്ന് സംസാരിച്ചു കൊണ്ടിരുന്നു. കൂടുതലും മറ്റുള്ളവരുടെ കുറ്റങ്ങളാണെന്ന് മാത്രം. അല്ലിക്ക് എങ്ങനെയെങ്കിലും അവരൊന്ന് പോയി കിട്ടിയാൽ മതിയെന്നായി. മോളെ, കുറച്ച് വെള്ളം തന്നെ. ഓരോ വിശേഷങ്ങൾ പറഞ്ഞ് വായിലെ വെള്ളം വറ്റി. പിന്നെ നാരങ്ങ ഇരിപ്പുണ്ടെങ്കിൽ അത് ഇത്തിരി ഉപ്പിട്ടെടുത്താൽ മതി. ഉം, വരൂ, അകത്തേക്ക് ഇരിക്കാം. അയ്യോ വേണ്ട മോളെ, പശുവിനെ കേറ്റിട്ടാ വന്നത്. കണ്ടില്ലേ ആകെ മുഷിഞ്ഞിരിക്കുക. ഞാൻ ഈ വരാന്തയിലിരുന്നോളാം. അവിടെ സംസാരം കേട്ടതും മല്ലിന്ന് ചിരിച്ചുണ്ട് അകത്തേക്ക് കയറി. അവൾ പോയ സമയം നോക്കി ശോഭ അടുക്കള വരാന്തയോട് ചേർന്ന് കെട്ടിയിരിക്കുന്ന തേങ്ങകളിൽ നിന്ന് നല്ല രണ്ടെണ്ണം എടുത്ത് അപ്പുറത്തെ പറമ്പിലേക്ക് ഇട്ടുകൊണ്ട് വീണ്ടും ഒന്നും അറിയാത്ത രീതിയിൽ തിരികെ വരാന്തയിൽ വന്നിരുന്നു. തിരികെ വരുന്ന അല്ലിയുടെ ഒപ്പം ആമിനെ കൂടി കണ്ടതും ശോഭയുടെ മുഖം ഇരുണ്ടു. ശോഭേ. ആ ആമിന, ഞാൻ ദേ പശുവിനെ കെട്ടാൻ വന്നതാ. ഈ ഉച്ച കഴിഞ്ഞ നേരത്തോ? അത് പിന്നെ അതെങ്കിലും ആ വർദൂട്ടി ചായന്റെ പറമ്പിലായിരുന്നടി കെട്ടിയിരുന്നത്. അവിടെ നല്ല വെയിൽ വന്നതുകൊണ്ട് ഇങ്ങോട്ട് മാറ്റി കെട്ടാൻ വന്നപ്പോഴാണ് കാശിയുടെ പെണ്ണെ ഒന്നും കണ്ടില്ലല്ലോ എന്നോർത്തത്. ഉം. ആമിനെ ഒന്ന് അമർത്തി മൂളി. അല്ല, നിനക്കിന്ന് തയ്യലൊന്നുമില്ലേ? അതോ ഇപ്പൊ കുറവാണോ? തയ്യലൊക്കെ ആവശ്യത്തിനുണ്ട് ശോഭെ. ഇന്ന് ഇവിടെ കുറച്ച് പണിയുണ്ടായിരുന്നു. ഞാനുമൊന്ന് സഹായിക്കാൻ കൂടി. എങ്കിൽ നിങ്ങളിരിക്കും, ഞാൻ പോട്ടെ. അങ്ങേർക്ക് ചെന്നിട്ട് വേണം ചോറെടുത്ത് കൊടുക്കാൻ. അല്ലി കൊടുത്ത നാരങ്ങ വെള്ളം ഒറ്റ വലിക്ക് കുടിച്ച് ഗ്ലാസ് അവളുടെ കയ്യിലേക്ക് കൊടുത്തോണ്ട് അവർ പറഞ്ഞു. അല്ലി പുഞ്ചിരിയോടെ തലയാട്ടി കാണിച്ചു. ഒരു പ്രത്യേക ടൈപ്പാണ് മോളെ അവർ. ആമിനെ ശോഭ പോന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് മനസ്സിലായി അമ്മേ. ഞാൻ നോക്കുമ്പോ അവിടുന്ന് അടയ്ക്ക പെറുക്കുമായിരുന്നു. എന്നെ കണ്ടപ്പോ ആകെ വല്ലാതെയായി. അല്ലെങ്കിലും ഇത്ര നാളും ഇവിടുത്തെ തേങ്ങയും അടക്കയുമൊക്കെ നാട്ടുകാരാ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആമിനയുടെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. ഹീല കോളിംഗ് എന്ന് കണ്ടതും ആമിനയുടെ മുഖം വിടർന്നു. ആമിന ആവേശത്തോടെ സംസാരിക്കുന്ന കണ്ടുകൊണ്ട് അടുക്കളയിലുണ്ടായിരുന്ന ബാക്കി ചെറിയ പണികളൊക്കെ അലി ചെയ്തു തീർത്തു. അലി, അടുത്ത ആഴ്ച ഹീല ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. അതെയോ? ഉത്സാഹത്തോടെ പറയുന്ന ആമിനെ അല്ലി ഒരു ചിരിയോടെ നോക്കി. ഉം, എത്ര നാളായിന്നോ എന്റെ കുട്ടി ഇങ്ങോട്ടൊന്ന് വന്നിട്ട്. പണ്ട് ഇവിടെ വരാൻ കാരണങ്ങൾ നോക്കിയിരിക്കുമായിരുന്നു. പറയുമ്പോൾ അവരുടെ ശബ്ദം ഇടറി. ഇനിയിപ്പോ അമ്മയുടെ സങ്കടം മാറുമല്ലോ. ഉം, വരട്ടെ ഇങ്ങോട്ട്. എക്സാം ഒക്കെ കഴിഞ്ഞെന്നാ പറഞ്ഞത്. ഇനി ഉടനെയൊന്നും ഞാൻ തിരികെ വിടില്ല. അലി, ഞാനിപ്പോ വരാട്ടോ. ഇക്കാന്റെ അടുത്ത് ഇത് ചൂടോടെ അറിയിക്കട്ടെ. പറഞ്ഞുകൊണ്ട് വെപ്രാളത്തിൽ നടന്നു പോകുന്നവരെ അലി കുറച്ചു സമയം നോക്കിയെന്നും പിന്നെ നെടുവീർപ്പിട്ടുകൊണ്ട് മുറിയിലേക്ക് നടന്നു. മാധവൻ ബസ് വരുന്ന കണ്ട് മുറ്റത്ത് നിന്ന് കോൾ ചെയ്തുകൊണ്ടിരുന്ന നേത്ര പെട്ടെന്ന് വീട്ടിലേക്ക് കയറാൻ നിന്നെങ്കിലും പിന്നെ എന്തോ ചിന്തിച്ചുകൊണ്ട് അവിടെ തന്നെ നിന്നു. കാശി ബസ് ഷെഡിലേക്ക് കിടന്ന സമയം ഷാജി പതിവ് പോലെ ശേഖരനെ കണക്കേൽപ്പിക്കുന്നതിനായി വീട്ടിലേക്ക് നടന്നു. നേത്രയെ കണ്ടും അയാളൊന്ന് ചിരിച്ചു. അച്ഛനില്ലേ മോളെ? ഉണ്ടല്ലോ അങ്കിൾ, ദാ വരുന്നു. നേത്രയുടെ അങ്കിൾ വിളിക്കടുത്തും ഷാജിയുടെ പുറകിലായി നിന്ന റജി അമർത്തി ചിരിച്ചു. ഷാജി അവനൊന്ന് കൂർപ്പിച്ച് നോക്കിയ ശേഷം ശേഖരന്റെ അരികിലേക്ക് നടന്നു. നേത്ര ബസ്സിൽ നിന്നിറങ്ങി വരുന്ന കാശിയെ നോക്കി. തന്നിലേക്കൊരു നോട്ടം പോലും വീഴുന്നില്ലെന്ന് കണ്ടും വല്ലാത്ത ദേഷ്യം തോന്നി. ചില കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്നത്. ഭയക്കേണ്ടതിനെ ഭയക്കുക തന്നെ വേണം. പക്ഷെ അതിന് അർത്ഥം കാശിയെ നേത്ര മറന്നു എന്നല്ല. അത്രയും അവനെ നോക്കി മനസ്സിൽ പറഞ്ഞിട്ട് നേത്ര വേഗം തന്റെ മുറിയിലേക്ക് പോയി. അവൾ പോയതും കാശിയിൽ പുച്ഛം കലർന്ന ചിരിയുണ്ടായി. ചെമ്പരത്തിവീല് കടന്ന് കാശി തന്റെ ബുള്ളറ്റുമായി അകത്തേക്ക് കടന്നതും അവന്റെ കണ്ണുകൾ വിടർന്നു. തന്റെ വണ്ടിയുടെ ശബ്ദം കേട്ട് പാഞ്ഞു വന്നവളെ കണ്ട് മനം സന്തോഷത്താൽ തുടികൊട്ടി. ഇത്ര നാളും ജോലി കഴിഞ്ഞ് വരുമ്പോൾ തന്നെ വരവേറ്റിരുന്നത് ഇരുട്ട് മൂടിക്കിടന്ന തന്റെ വീടായിരുന്നു. എന്നാൽ ഇന്ന് തനിക്ക് വേണ്ടിയും കാത്തിരിക്കാൻ ഒരാള്, തന്റെ പെൺ. അവന്റെ കണ്ണുകൾ ഈറനായി. ഏയ് നിക്കേ, ഞാൻ അങ്ങോട്ട് വരാം. വീടിന്റെ ഒരു അരികോട് ചേർന്ന് വണ്ടി ഒതുക്കി നിർത്തിയതും ധൃതിയിൽ പടികളിറങ്ങി തന്റെ അരികിലേക്ക് വരാൻ ആഞ്ഞവളെ നോക്കി അവൻ ഗൗരവത്തിൽ പറഞ്ഞു. മൊരടൻ കാശി. അവന്റെ ഗൗരവം കണ്ടതും അവളെ ചുണ്ടിനടിയിലിട്ട് പിറുപിറുത്തു. എന്ത്? ഉം. അവനെ അമർത്തി മൂളിക്കൊണ്ട് അകത്തേക്ക് കയറി. ഒറ്റയ്ക്കിരുന്ന് മുഷിഞ്ഞോ? തന്റെ തൊട്ടു പുറകെ വരുന്ന അല്ലിയോടായി ചോദിച്ചുകൊണ്ട് അവൻ മുറിയിലേക്ക് കയറി. ഇല്ലേട്ടാ, അമ്മയുണ്ടായിരുന്നു. കുറച്ചു മുന്നേ അങ്ങോട്ട് പോയതേ ഉള്ളൂ. പിന്നെ ഉണ്ടല്ലേട്ടാ, പിന്നെ ഉച്ചയ്ക്ക് ശോഭ ചേച്ചിയും വന്നു. ശോഭ ചേച്ചിയോ? അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് തിരക്കി. ഉം. ഒന്ന് മൂളിക്കൊണ്ടല്ലേ അവർ വന്നത് മുതലുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇതിനിടയിൽ അവളെ സംസാരം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ അവൻ തന്റെ ഷർട്ടും ഇന്നർ ബനിയനും ഊരി മാറ്റിക്കൊണ്ട് അലമാരയിൽ നിന്നും ഒരു തോർത്തെടുത്ത് തോളിലേക്കിട്ട്, ഏട്ടൻ കുളിച്ചു വാ. ഷർട്ടില്ലാതെ നിൽക്കുന്നവനെ കണ്ടതും ഒരു വെപ്രാളത്തിൽ പറഞ്ഞുകൊണ്ട് അല്ലി വേഗം മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവളെ പോക്ക് കണ്ടതും എത്രയൊക്കെ തടഞ്ഞു നിർത്തിയിട്ടും ഒരു കുഞ്ഞു പുഞ്ചിരി അവനിൽ തെളിഞ്ഞു. കുളി കഴിഞ്ഞൊരു ഗ്രേ കളർ ബനിയനും കാവ്യമുണ്ടും ഉടുത്തുകൊണ്ട് ഹാളിലേക്ക് വന്ന് ടി വി ഓൺ ചെയ്തുകൊണ്ട് സെറ്റിലേക്ക് ഇരുന്നത് അല്ലി ഒരു ഗ്ലാസ് കട്ടനുമായി എത്തി. അല്ലി കുടിച്ചായിരുന്നോ? അവളുടെ കയ്യിൽ നിന്നും കട്ടൻ വാങ്ങി അവളുടെ ചുണ്ടിലേക്ക് തന്നെ അതൊന്ന് മുട്ടിച്ചുകൊണ്ട് അവൻ തിരക്കി. ഉം.
മൂടുന്നതിനോടൊപ്പം തന്നെ അവൻ നീട്ടിയതിൽ നിന്നും അല്പം കുടിച്ചിറക്കി. ഇവിടെ ഇരിക്കെ. തന്റെ ഇടതുവശത്തായി തട്ടിക്കൊണ്ട് അവൻ പറഞ്ഞതും അല്ലി അവനോട് ചേർന്നിരുന്നു. കാശി ന്യൂസ് കണ്ടുകൊണ്ട് തന്നെ കട്ടൻ അല്പമായി കുടിച്ചിറക്കി. അല്ലി വല്ലാത്ത ചിന്തയിലായിരുന്നു. മഞ്ജു വന്ന കാര്യം അവനോട് പറയണമോ വേണ്ടയെന്ന്. പിന്നെ അവനോട് പറയുന്നതായിരിക്കും നല്ലെന്ന് തോന്നിയതും അവളൊന്ന് നിശ്വസിച്ചുകൊണ്ട് അവനെ നോക്കി. തന്നിൽ തന്നെ നോട്ടം എഴുതിയിരിക്കുന്നവനെ കണ്ടതും അവളൊന്ന് ചമ്മിച്ചിരിച്ചു. എന്തേ, എന്തെങ്കിലും പറയാനുണ്ടോ? അവൻ ഗൗരവത്തിൽ തിരക്കി. ഏട്ടാ, അതുണ്ടല്ലോ, എന്നെ കാണാൻ ഇന്നിവിടെ ഒരാൾ വന്നിരുന്നു. ആര്? അല്ലി പറയുന്നത് കേട്ടതും അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് അവളോട് തിരക്കി. മഞ്ജു, ഇവിടുത്തെ മെമ്പറിന്റെ മകൾ. അല്ലി പറഞ്ഞപ്പോൾ അവന് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായതുപോലെ അവന്റെ മുഖം ദേഷ്യത്തിൽ ചുവന്നു വരാൻ തുടങ്ങി. അല്ലി മഞ്ജു പറഞ്ഞ ഓരോ കാര്യങ്ങളും കാശിയോട് പറയാൻ തുടങ്ങി. ഓരോന്ന് കേൾക്കും തോറും അവന്റെ മുഖം പതിവിലും അധികം ഗൗരവത്തിലായി. കുറച്ച് ഏറെ നാളുകളായി ആ കൊച്ചു സ്ഥിരമായി മാധവത്തിലായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇടയ്ക്ക് എപ്പോഴോ പ്രജിയാണ് പറഞ്ഞത് അതിന്റെ നോട്ടം മിന്നിലുണ്ടെന്ന്. ആദ്യം ചിരിച്ചു തള്ളി. പിന്നെ കുറച്ചു നാൾ മുന്നേ വന്ന് എന്നോട് എന്തൊക്കെയോ പറഞ്ഞു. എന്ത്? അല്ലി ഒരു കുറുമ്പോടെ തിരക്കി. ഇഷ്ടമാണോ പ്രണയമാണോ അങ്ങനെ എന്തൊക്കെയോ. എല്ലാം പ്രായത്തിന്റെ പ്രശ്നമാണ്. പഠിച്ച് നല്ലൊരു നിലയിലെത്താനുള്ളതിന് പ്രേമം കോപ്പെന്നൊക്കെ പറഞ്ഞിറങ്ങിക്കോളും. അവൻ പല്ല് കടിച്ചുകൊണ്ട് ഗൗരവത്തിൽ പറഞ്ഞു. പ്രണയിക്കുന്നത് അത്ര തെറ്റാണോ? ഞാനും ഒരാളെ പ്രണയിച്ചതാ. അവരെ നിടങ്ങനിട്ട് നോക്കിക്കൊണ്ട് ചെറിയൊരു ചിരിയോടെ അല്ലി പറഞ്ഞു. പെട്ടെന്ന് കാശി അവളെ വലിച്ചു തന്റെ നെഞ്ചോട് ചേർത്തുകൊണ്ട് അവളുടെ വലത് കവിളിൽ അമർത്തി ചുംബിച്ചു. പ്രതീക്ഷിക്കാത്ത ഒന്നായതിനാൽ തന്നെ അല്ലി കുറച്ച് സമയത്തേക്ക് കണ്ണുമീഴ്ചിരുന്നു. എന്റെ കുഞ്ഞിന് ഇനി എന്തെങ്കിലും സംശയമുണ്ടോ? അവൻ സ്വതവേയുള്ള ഗൗരവത്തിൽ അവളോട് തിരക്കി. ചമ്മലും നാണവും കലർന്ന ഒരുതരം ഭാവത്തോടെ അല്ലി അവനെ നോക്കി. അവനിൽ ചെറിയൊരു കള്ളച്ചിരി ഉള്ളതുപോലെ തോന്നി അവൾക്ക്. ഞാൻ ഞാൻ കഴിക്കാനെടുക്കാം. അവനിൽ നിന്നും വെപ്രാളത്തിൽ പെടഞ്ഞു മാറിക്കൊണ്ടൊരു വിധം അല്ലി പറഞ്ഞൊപ്പിച്ചു. ധൃതിയിൽ തിരിഞ്ഞതും അവളെ കാലിൽ നിന്നും മടങ്ങി വിടാനാഞ്ഞു. അല്ലി! കാശി വെപ്രാളത്തിൽ അവളെ ചേർത്ത് പിടിച്ചു. എന്തിനിത്ര വെപ്രാളം ഏ? അവന്റെ ശബ്ദം ഉയർന്നതും അല്ലി അവന് ചെറിയൊരു പേടിയോടെ നോക്കി. എന്തൊക്കെ പറഞ്ഞാലും അല്ലിക്ക് കാശിയുടെ ദേഷ്യത്തോടെയുള്ള മുഖഭാവത്തോട് ഭയമാണ്. ഇപ്പൊ വീട്ടിലായിരുന്നോ? എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ ഏ? കാശി ദേഷ്യത്തിൽ അവളെ നോക്കി ചോദിച്ചപ്പോഴാണ് പേടിച്ച് വിളറിയ മുഖത്തോടെ ഇരിക്കുന്നവളെ കണ്ടത്. അത് കണ്ടതും അവന് നയഞ്ഞു. അവൻ കസാറിൽ ഇരുന്നുകൊണ്ട് അവളെ തന്റെ മടിയിലേക്ക് എത്തി. തിടുക്കത്തിൽ എഴുന്നേൽക്കാനാഞ്ഞവളെ അല്പം ബലത്തിൽ തന്നെ വീണ്ടും ഇരുത്തി. കുഞ്ഞെ! അവളെ താഴ്ത്തുമ്പിൽ പിടിച്ച് അവളെ മുഖം ഉയർത്തിക്കൊണ്ടവൻ മയത്തിൽ വിളിച്ചു. ഉം. പതിഞ്ഞൊരു മോളെ, നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാണ്. നമ്മുടെ ഇടയിൽ കുറച്ചു മുൻപ് നടന്നതും അതിൽ കൂടുതലും നടക്കും. പറയാതെ പരസ്പരം സ്നേഹിച്ചവരാണ് നമ്മൾ. നമ്മുടെ മനസ്സൊന്നായതുപോലെ നമ്മുടെ ശരീരവും ഒന്നാകും. അതിന് കുഞ്ഞിനെ കുറച്ച് സമയം വേണ്ടി. എനിക്കറിയാം, ഞാൻ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ തന്നപ്പോ, അല്ലാതെ എനിക്ക് ഇഷ്ടക്കേടൊന്നുമില്ല. എന്റെ അല്ലേ? അവനെ കൊണ്ട് പറഞ്ഞ് പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ അല്ലേ എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. അവൻ ചിരിച്ചു മനോഹരമായി. മറക്കാതെ അവന്റെ കവിള ഗർത്തങ്ങൾ കാട്ടിത്തന്നെ. അതേലോ, എന്റെ അല്ലിയുടെ മാത്രം കാശി. അവൻ പറഞ്ഞതും അല്ലി ഒരു ചിരിയോടെ അവന്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി അവിടെ പതിയെന്ന് ചുംബിച്ചു. കുറച്ചധികം നിമിഷം ഇരുവരും മൗനമായി അവിടെ ഇരുന്നു.
ഭക്ഷണം എടുത്തു വെച്ച ശേഷം കാശി വിളിക്കാൻ മുറിയിലേക്ക് ചെല്ലുമ്പോൾ അവൻ ആരോടോ ഫോണിൽ സംസാരിക്കുവാണ്. അവളെ കണ്ടതും അവൻ അരികിലേക്ക് വിളിച്ചു. കുറച്ചു നേരം സംസാരിച്ചു കഴിഞ്ഞതും അവൻ കോൾ കട്ടാക്കി. അച്ചുവാ വിളിച്ചത്. സൺഡേ അവന്റെ വീട്ടിൽ എസ് ഐ സെലക്ഷൻ കിട്ടിയതിന് ചെറിയൊരു പാർട്ടി. നമ്മളോട് നേരത്തെ തന്നെ ചെന്നേക്കണമെന്ന് പറഞ്ഞതാ. സൺഡേ വേറെ പ്രോഗ്രാം ഒന്നുമില്ല, നമുക്ക് പോകാം. ഉം വൈകിട്ടാണ് പാർട്ടി. അന്ന് രാവിലെ ബാക്കിയുള്ളവർ അവിടെ ഉണ്ടാകും. വേലി കെട്ടാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മിക്കവാറും എല്ലാരും കൂടി അത് ഉച്ചകൊണ്ട് തീർക്കാൻ പറ്റുമായിരിക്കും. വേലിയോ? അതെന്തിനാ? ഞാൻ ആ ചേച്ചിയുടെ കാര്യം പറഞ്ഞതുകൊണ്ടാ. ഏയ് അതൊന്നും അല്ല കുഞ്ഞെ, ഇത്ര നാൾ ഞാൻ ഒറ്റയ്ക്കല്ലായിരുന്നോ? ഇനി അങ്ങനെ പറ്റില്ലല്ലോ. അതിന് തിരിച്ച് വേലി കെട്ടുന്ന നല്ലത്. അവന്മാർ എല്ലാവരും ഉണ്ടാകും. അവൻ എന്തൊക്കെയോ ചിന്തയോടെ പറയുന്ന കേട്ട് മല്ലി പിന്നെ ഒന്നും മിണ്ടിയില്ല. വാ, ഭക്ഷണം എടുത്തു വെച്ചു, കഴിക്കാം. അല്ലി പറഞ്ഞതും കാശി വേഗം എഴുന്നേറ്റ് അവളുമായി മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. കുഞ്ഞെ, നാളെ രാവിലെ എന്റെ കൂടെ പോരെ, അപ്പയുടെ അടുത്തേക്ക് ആക്കിത്തരാം. കഴിച്ചുകൊണ്ടിരിക്കുന്നിടയിൽ കാശി പറഞ്ഞതും അവളെ പുരുവം ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. അപ്പ വിളിച്ചിരുന്നു, നാളെ അവിടെ വരെ ചെല്ലണമെന്ന് പറഞ്ഞുകൊണ്ട്. അവളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ അവൻ പറഞ്ഞു. വൈകിട്ട് ഞാനും അങ്ങ് എത്തിയേക്കാം. അവൻ പറഞ്ഞപ്പോഴും മല്ലി ചിന്തയിലായിരുന്നു. അപ്പ എന്തിനായിരിക്കും വിളിച്ചെന്ന ചിന്ത. നാളെ ഗോപാലൻ പറയാൻ പോകുന്ന കാര്യത്തെപ്പറ്റി ഏകദേശം ധാരണ കാശിക്കുണ്ടായിരുന്നു. അല്ലേ അത് ഏത് വിധത്തിലെടുക്കുമെന്ന ചിന്ത അവനിലും ഒഴിവായി.